കേരള വാട്ടർ അതോറിറ്റിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തികയിലെ ഒഴിവുകളിൽ സംവരണ തത്വം അട്ടിമറിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നതായി ആരോപണം. ആരോപണ വിധേയനായ ഉദ്യോഗസ്ഥനെ സംരക്ഷിക്കാൻ ഉന്നതങ്ങളിൽ നീക്കമെന്ന് ഓഫീസേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നു. ഉന്നത ഉദ്യോഗസ്ഥനെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് ഭരണാനുകൂല സംഘടനയായ സി ഐ ടി യു ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ വാട്ടർ അതോറിറ്റി അസിസ്റ്റന്റ് എഞ്ചിനീയർ നിയമനത്തിൽ അഡ്വൈസ് ചെയ്യപ്പെട്ട സംവരണ വിഭാഗത്തിൽപ്പെട്ട നാലു പേർ ഉൾപ്പെടെ അഞ്ചു പേർ ജോലിയിൽ പ്രവേശിച്ചിരുന്നില്ല. എന്നാൽ സംവരണ വിഭാഗത്തിന്റെ കണക്കുകൾ പി എസ് സിയെ അറിയിക്കാതെ ഒഴിവുകൾ പൊതുവിഭാഗത്തിൽ ഉൾപ്പെടുത്തി പി എസ് സിക്ക് റിപ്പോർട്ട് നൽകിയതാണ് വിവാദമായത്. ഈഴവ വിഭാഗത്തിൽ രണ്ടും വിശ്വകർമ്മ, ലത്തീൻ കത്തോലിക്ക, ജനറൽ എന്നിവയിൽ ഓരോന്ന് വീതവുമാണ് എൻ ജി ഡി എന്ന രീതിയിൽ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടിയിരുന്നത്. ഇത്തവണ അഡ്വൈസ് മെമ്മോ ലഭിക്കാത്ത വിദ്യാർത്ഥികൾ പരാതിയുമായി ജല അതോറിറ്റിയെ സമീപിച്ചപ്പോഴാണ് സംവരണം അട്ടിമറിക്കപ്പെട്ട കാര്യം പുറംലോകമറിയുന്നത്. ഭരണഘടനാപരമായി ലഭിക്കേണ്ട സംവരണമാണ് ജല അതോറിറ്റിയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ തെറ്റായ നടപടി കൊണ്ട് നഷ്ടമായത്. വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഓഫീസർമാരുടെ സംഘടന ആവശ്യപ്പെടുന്നു.
യഥാർത്ഥത്തിൽ ഈ അഞ്ചൊഴിവുകൾ മുൻകാലങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടതായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ ഈ റാങ്ക് ലിസ്റ്റിലെ അഞ്ചോളം പേർക്ക് ഉടനെ തന്നെ ഈ കൂട്ടത്തിൽ അപ്പോയിൻമെൻറ്റ് കിട്ടുമായിരുന്നു. അവരുടെ അപ്പോയിൻമെൻറ്റ് നിഷേധിക്കപ്പെട്ടത് സമയബന്ധിതമായി പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക് വേക്കൻസി റിപ്പോർട്ട് ചെയ്യണമെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ കൃത്യമായ നിർദ്ദേശം ഏതോ വിധത്തിൽ ലംഘിക്കപ്പെട്ടതുകൊണ്ടാണ്. അത് മാത്രമല്ല, ഇത് ഈ അഞ്ചിൽ എൻ ജെ ഡി ആണ്, not joining ഡ്യൂട്ടിയാണ്. നേരത്തെ ഉണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൽ ഇവിടെ വന്ന് അഡ്വൈസ് കിട്ടുകയും അപ്പോയിൻമെൻറ്റ് ഓർഡർ അയക്കുകയും ചെയ്തവർ ഇവിടെ വന്ന് ജോയിൻ ചെയ്യാത്തത് കൊണ്ടുണ്ടായ ഒഴിവുകളാണ്. ഈ ഒഴിവുകൾ അങ്ങനെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷന് സമയബന്ധിതമായി റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ കൃത്യമായി പബ്ലിക് സർവീസ് കമ്മീഷന് റൊട്ടേഷൻ ബേസിൽ ആൾക്കാരെ അഡ്വൈസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ ഈ അഞ്ചൊഴിവുകൾ ആ രൂപത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതുകൊണ്ട് പുതിയ അഡ്വൈസ് ക്രമം നടത്തേണ്ടതായി പബ്ലിക് സർവീസ് കമ്മീഷൻ വന്നിരിക്കുകയാണ്.
ബന്ധപ്പെട്ട ചീഫ് എഞ്ചിനീയറെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി അന്വേഷണം നടത്തണമെന്നും ജല അതോറിറ്റിയിൽ അടുത്ത കാലത്ത് നടന്ന മുഴുവൻ നിയമനങ്ങളും വിശദമായി പരിശോധിക്കണമെന്നും ഓഫീസേഴ്സ് സംഘടന ആവശ്യപ്പെടുന്നു. ഭരണാനുകൂല സംഘടനയായ സി ഐ ടി യുവും ഇതേ ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. Amrita News, Thiruvananthapuram.